ഹലോ ഗൈസ്, ഇത് വ്ളോഗൊന്നുമല്ല. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് എൻ്റെ ലൈഫ് എനിക്കൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്യണമെന്ന്. കാര്യം നാളെ എൻ്റെ പിള്ളേരൊക്കെ ഏഹ്, എൻ്റെ ചാനലെടുത്ത് നോക്കുമല്ലോ, അപ്പോൾ അവർ പറയണം അച്ഛൻ ഇങ്ങനെയൊക്കെയാണ് സക്സസ്ഫുള്ളായത്. ഒന്നുകിൽ സക്സസ്ഫുള്ളാവും, അല്ലെങ്കിൽ പോയത് ഇങ്ങനെയാണ് എന്നുള്ള കാര്യം അവരെ എനിക്കൊന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇത് നിങ്ങൾ എല്ലാം ഫുൾ ഫുള്ളായിട്ടിരുന്ന് കാണണമെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പം എൻ്റെ ലൈഫ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം ഞാനൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഞാൻ എന്നും വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. ഞാൻ എന്തെങ്കിലും വിചാരിച്ചാൽ പിറ്റേ ദിവസം എനിക്ക് പനിയായിരിക്കും. ഇപ്പോഴും എനിക്ക് പനിയാണ്, ഉം, പനി ചുമ ചുമയുണ്ട്. ഈ സാധനം ഇതെന്ത് വ്യോഷാദി ഘടകം എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. ഈ മരുന്ന് കഴിച്ച് കഴിച്ചാന്ന് നല്ല മധുരമാണ് ആയുർവേദം. അത് കഴിച്ച് കഴിച്ചാണ് ഞാൻ ഇപ്പം നിൽക്കണം. അപ്പം ഞാൻ ഈ ഇന്ന് ഡോക്യുമെൻ്റ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കിടക്കണ റൂമും അടുക്കും ചിട്ടയൊന്നും ഇല്ലാത്ത ലൈഫാണ്. അപ്പം അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം. ഈ ഈ ഒരു പ്രോസസ്സ് വരും കൂടുന്തോറും നമ്മളെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കും. അത് നിങ്ങളും കാണും. അപ്പം ഇന്ന് എപ്പിസോഡ് വൺ. ഈ എപ്പിസോഡ് വൺ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ റൂം നിങ്ങൾക്ക് ചുമ്മാ റൂം ടൂർ കാണിച്ചു തരാം. നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ഉം, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. ഇതൊക്കെ എൻ്റെ അനിയൻ വരച്ച പടങ്ങളാണ്. ഇതെനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ അത്യാവശ്യം നല്ല നല്ല കുറച്ച് ആളായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ അത്യാവശ്യം ഭയങ്കര ഉം, ഈ യൂട്യൂബിൽ കുറച്ച് കോൺസെൻട്രേഷൻ കൂടുതലായിരുന്നു. ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ ഞാൻ വൺ മില്യൺ അടിക്കണം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വൺ മില്യൺ അടിക്കണം, ഫൈവ് ഹൺഡ്രഡ് കെ ഇൻസ്റ്റാഗ്രാമിൽ അടിക്കണം. അത് പക്ഷെ നടന്നില്ല, അതിപ്പോഴും നടന്നിട്ടില്ല. അമ്പത് കെ ഒരു ഒരു മാസത്തിൽ അൻപതിനായിരം രൂപ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റായിട്ട് നടന്നു, പ്രോപ്പറായിട്ട് നടന്നു. വൺ മില്യൺ കിട്ടി, അൻപതിനായിരം ഉണ്ടാക്കി. ഒരു ഒരു മാസത്തിൽ അൻപതിനായിരം സാലറി ഉണ്ടാക്കണം എന്നുള്ളൊരു മെയിൻ ഉണ്ടായിരുന്നു, അതുണ്ടാക്കി. ഏർ പിന്നെ അഞ്ഞൂറ് ഇൻസ്റ്റാഗ്രാം, അത് മാത്രം നടക്കാത്ത. പിന്നെ ഈ പടങ്ങൾക്കൊക്കെ ഓരോ പടത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. Don't quit, do it എന്നുള്ള സാധനം, അങ്ങനെ കുറച്ച്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് ഉറങ്ങുന്ന സ്ഥലം. ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഈ മുകളിലെ സംഭവങ്ങളൊക്കെ അടുക്കി അടുക്കി പറക്കി വെക്കാണ്ട് ഈ നാശമായിട്ട് കിടപ്പുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നാളെ ശരിയാക്കും. ഉം. പിന്നെ ഇവിടെ കൂടുതലും ഞാൻ ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ്. ഉം. ഇത് മറ്റേ എന്തോ ലൈറ്റ് സെറ്റപ്പാണ്. ആ യൂട്യൂബിന് വേണ്ടിയിട്ട് എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ള കാര്യവും ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇതിപ്പോൾ ചെറിയ ഡോക്യുമെൻറ്റ്, ചെറിയ സംഭവമായിട്ട് ഇരിക്കുക. ഈ സൈഡിലൊരു ഇതുണ്ട്, ഒരു മടിയനായിട്ടുള്ള ആളുടെ ജീവിതമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കസേര അനിയൻ വാങ്ങിയത് ഗെയിമിംഗ് ചായ കുടിച്ചിട്ട് രണ്ട് കപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യുമ്പം ചായ വേണം. എനിക്ക് ചായ ഭയങ്കര അഡിക്ഷനാണ്. ഈ ചായ കുടി നിർത്താൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ ആരെങ്കിലും. ഞാൻ നിർത്തോടാ, ചായ കുടിയൊക്കെ ഞാൻ നിർത്തും. ആ, പിന്നെ ഡെസ്കൊക്കെ ഇപ്പം ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. എന്നാലും കാണിച്ചാൽ ഡെസ്ക് ഡെസ്കിൻ്റെ അവസ്ഥയും മോശമാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഈ റൂമിനൊരു ചേഞ്ചാണ്. ഒരു നല്ലൊരു മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ മാറും. റൂമിൻ്റെ ഒരു മേക്ക് ഓവറാണ് നമ്മൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം റൂം ശരിയാക്കാം. നമ്മൾ കിടക്കുന്ന സ്ഥലം ശരിയാണെങ്കിലേ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. നമ്മൾ നിങ്ങളുടെ ഇത് എൻ്റെ ഭാവി പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അച്ഛൻ തുടങ്ങിയത് ഈ ആദ്യം റൂം വൃത്തിയാക്കിയാണ് തുടങ്ങിയത്. ചിലപ്പോൾ ഞാൻ സക്സസ്ഫുൾ ആവും, ചിലപ്പോൾ. അപ്പം ഇനി ഇപ്പം നല്ല ചുമയുണ്ട്, അപ്പോൾ കുറച്ച് വ്യോഷാദി ഘടകം കഴിക്കാം. പിന്നെ ഇന്ന് രാത്രി കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് കിടക്കാണ്ട് കിടക്കാനുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സാധനമാണ് എനിക്ക് മോട്ടിവേഷൻ തന്നൊരു സാധനം. ആ വീഡിയോ ഞാൻ കാണിച്ചു. ഇത് എങ്ങനെയാ എങ്ങനെയാണ് നമ്മുടെ ലൈഫ് ഡോക്യുമെൻറ്റ് ചെയ്യണത് എന്ന് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓക്കെ, കൊള്ളാം. അപ്പോൾ ബാക്കി നാളെ.